ഹലോ ചങ്ങൈമാരെ, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രീ ഓൺഡ് സൂപ്പർ ബൈക്ക് ഷോറൂമുകളിൽ ഒന്നായിട്ടുള്ള ഡി സി ലെക്സിലാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഒന്നും രണ്ടും വണ്ടിയല്ല, പല തരത്തിലുള്ള പല റേഞ്ച് പല റേറ്റിലുള്ള ഒരുപാട് ഒട്ടനവധി സൂപ്പർ ബൈക്കുകളാണ് ഇവിടെ ഉള്ളത്. ഏതൊരു വണ്ടി ഭ്രാന്തനെയും സ്വർഗം തന്നെയാണ് ഈ ഒരു ഷോപ്പ് എന്ന് പറയുന്നത്. കാരണം അതാ ഈ ഒരു ഭാഗത്തേക്ക് നോക്കുമ്പോൾ തന്നെ രണ്ട് പുട്ടുകുറ്റി പോലത്തെ സൈലൻസറുള്ള രണ്ട് അഡാറ് ബൈക്കുകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഹാർലിയുടെ ഫോർട്ടി എയ്റ്റും ട്രയംഫിന്റെ സ്ട്രീറ്റ് സ്ക്രാംബ്ലർ നയൻ ഹൺഡ്രഡും. അത് മാത്രമല്ല, ഇതാ ഇവിടെ കാവസാക്കിയുടെ Ninja Z X ten R, Kawasaki Z eight hundred, Benelli six hundred, അങ്ങനെ ഒട്ടനവധി ബൈക്കുകളാണ് ഇവിടെ ഉള്ളത്. പിന്നെ പലരുടെയും ഡ്രീം ബൈക്കുകളിൽ ഒന്നായിട്ടുള്ള ഹാർലിയുടെ വലിയൊരു നിര തന്നെ ഇവിടെയുണ്ട്. പിന്നെ ഇതാ ആ സൈഡിലായിട്ട് ഹാർലിയുടെ സ്ട്രീറ്റ് റോഡ് സെവൻ ഫിഫ്റ്റി, അങ്ങനെ ഒട്ടനവധി ബൈക്കുകളുടെ വലിയൊരു ശേഖരണം തന്നെയാണ് ഇവിടെയുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ചാനലിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നേരെ ഷോപ്പിക്ക് ഇങ്ങനെ കയറുമ്പോൾ തന്നെ അതാ ഫ്രണ്ടിൽ തന്നെ അതൊരു ഹാർലി ഡേവിഡ്സന്റെ ഒരു അയൺ എയ്റ്റ് എയ്റ്റ് ത്രീ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവൻ്റെ ഡീറ്റെയിൽസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത് മോഡല് വണ്ടിയാണ് ഇത് വരുന്നത്. പിന്നെ സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ ഒരു വണ്ടി എടുക്കുന്നത്. പിന്നെ ആറായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് ഈ ഒരു വണ്ടി റൺ ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒമ്പത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ഈ ഒരു വണ്ടിക്ക് ചോദിക്കണ വില എന്ന് പറയുന്നത്. പിന്നെ ദാ ഈ ഒരു ഭാഗത്തേക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ ഇന്റർസെപ്റ്ററിന്റെ വലിയൊരു കളക്ഷൻ തന്നെയാണ് ഇവിടെ ഉള്ളത്. പക്ഷേ അത് ഈ ഒരു വണ്ടികൾ ഫുള്ള് സോൾഡ് ഔട്ട് ആയതാണ്. ഈ ഒരു ഭാഗത ഈ ഒരു വണ്ടി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വരുന്ന ഈ ഒരു ഇന്റർസെപ്റ്ററിന് ചോദിക്കണ വില എന്ന് പറയുന്നത് വെറും രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപയാണ്. പക്ഷേ അത് അപ്പുറത്ത് വേറൊരു വണ്ടി എടുക്കുന്നുണ്ട്, വെറും ആറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു കിഡിലെ ഇന്റർസെപ്റ്ററാണ് അത്. ഈ ഒരു റോയൽ എൻഫീൽഡിന്റെ ഇന്റർസെപ്റ്റർ മാത്രമല്ല, അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഹാർലി ഡേവിഡ്സന്റെ സ്ട്രീറ്റ് സെവൻ ഫിഫ്റ്റിയുടെ വലിയൊരു കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. രണ്ടായിരത്തി ഇരുപത് പതിനഞ്ച് പതിനാല് മോഡലുകളിലായിട്ട് വരുന്ന ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ഹാർലി ഡേവിഡ്സന്റെ സ്ട്രീറ്റ് സെവൻ ഫിഫ്റ്റി തന്നെ ഇവിടെയുണ്ട്. അത് നിങ്ങൾക്ക് ഒരു മൂന്നാല് ലക്ഷം രൂപ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബൈക്കുകളൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹാർലി ഡേവിഡ്സന്റെ ഈ ഒരു ബൈക്കുകൾ ഇങ്ങനെ നോക്കി വരുമ്പോഴാ അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു സാധനം കിടക്കുന്നത്, ഹാർലിയുടെ സ്ട്രീറ്റ് റോഡ് സെവൻ ഫിഫ്റ്റി. അതും നല്ലൊരു കിഡിലെ വാൻസ് ആൻഡ് ഹെൻസിന്റെ എക്സോസ്റ്റിംഗ് കയറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി വണ്ടി. ഇവന്റെ സൗണ്ട് നമുക്കിനി എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അതൊന്ന് നോക്കാം.
സൗണ്ട് സീനാണ്. നമുക്കിനി അടുത്ത വണ്ടി നോക്കാം. ഇനി നമ്മൾ ഹാർലിയുടെ ബൈക്കുകൾ ഇങ്ങനെ നോക്കി പോകുമ്പോൾ ആ സൈഡിലൊരു ഹാർലി ഡേവിഡ്സന്റെ ഫോർട്ടി എയ്റ്റ് കിടക്കുന്നുണ്ട്. ഇതൊരു നല്ലൊരു അടിപൊളി വണ്ടിയാണ്. ദാ ഈ ഒരു യെല്ലോ കളർ തീമിൽ വരുന്ന ഈ ഒരു വണ്ടി അതൊരു ഒന്നൊന്നര മുതൽ തന്നെ കേട്ടാ. പടച്ചോനെ, അതെന്താ ആനക്കുട്ടിയാ ഇത്? നീ ഇവൻ്റെ സൗണ്ട് അതെങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഒരു എന്താ പറയുക, ആ വീട്ടിനിൻ്റെ പക്ക അമേരിക്കൻ മസിൽ ബൈക്ക് ഗിയർ. ഓ ഇങ്ങനെ കിടന്ന് പറക്കന്നെ വണ്ടി. മൈക്ക് തൂറ്റി, മൈക്ക് വെക്കാൻ വയ്യടാ. ഓക്കെ, ഇതാണ് ഇവൻ്റെ സൗണ്ടും കാര്യങ്ങളെന്ന് പറയുന്നത്. ഇനി അടുത്ത് നമ്മൾ നോക്കുന്നത് സ്ക്രാംബ്ലർ ബൈക്കുകളിലെ one of the legendary machine ട്രയംഫിൻ്റെ street scrambler nine hundred. ഇവനെ പറ്റി പറയണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷനിൽ വരുന്ന വെറും പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടിയാണിത്. ഏഴ് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരമാണ് ഈ ഒരു വണ്ടിക്ക് ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. ഇതൊരു സ്റ്റോക്ക് എക്സോസ്റ്റ് തന്നെയാണ്. പക്ഷേ ഈ ഒരു പാരലൽ ട്വിന്നിൻ്റെ സൗണ്ട് അത് അടിപൊളിയാണ്. ഇനി അത് നമുക്ക് കേട്ടോക്കാം. ഇതിൻ്റെ സൗണ്ട് ജാതി കിടില സാധനം.
പിന്നെ ഇതാ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ദാ കെ ടി എമ്മിൻ്റെ രണ്ട് ഡൂക്ക് ടു ഫിഫ്റ്റിയും പിന്നെ രണ്ട് ത്രീ നയൻറ്റിയും ബി എം ഡബ്ല്യുവിൻ്റെ ജി ത്രീ ടെൻ ആറും എൻട്രി ലെവൽ സ്പോർട്ട് ടൂറിംഗ് ബൈക്കായിട്ടുള്ള കാവാസാക്കിയുടെ നിഞ്ച ത്രീ ഹൺഡ്രഡും രണ്ട് നിഞ്ച ത്രീ ഹൺഡ്രഡ്, പിന്നെ ഒരു ബി എം ഡബ്ല്യുവിൻ്റെ ജി ത്രീ ടെൻ ആറും പിന്നെ ടി വി എസിൻ്റെ മൂന്ന് ആർ ആർ ത്രീ ടെൻ്റെ കളക്ഷനും ഇവിടെ ഉണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അഡ്വഞ്ചർ ടൂറിംഗ് ബൈക്കുകളായിട്ടുള്ള റോയൽ എൻഫീൽഡിൻ്റെ ഹിമാലയ, റോയൽ എൻഫീൽഡിൻ്റെ സ്ക്രാംബ്ലർ ബൈക്കായിട്ടുള്ള റോയൽ എൻഫീൽഡിൻ്റെ സ്ക്രാം, കെ ടി എമ്മിൻ്റെ adventure three ninety, B M ഡബ്ല്യുവിൻ്റെ G S three ten, അങ്ങനെ ഈ ഒരു അഡ്വഞ്ചർ ടൂറിംഗ് ബൈക്കുകളുടെ വലിയൊരു കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. ബെനലിയുടെ അഡ്വഞ്ചർ ടൂറിംഗ് ബൈക്കുകളായിട്ടുള്ള five nought two X, five nought two, five nought two, പിന്നെ ബെനലിയുടെ അഡ്വഞ്ചർ ടൂറിംഗ് ബൈക്കുകളിലെ ഇത്തിരി കുന്നനായിട്ടുള്ള T R K two fifty one, ഇങ്ങനെ ഈ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ബൈക്കുകൾ ഇവിടെയുണ്ട്. ഇനി നമ്മൾ ബൈക്കുകളുടെ രാജാക്കന്മാരെ കൂട്ടത്തിലേക്കാണ് പോണേ. ബൈക്ക് ഇതാ ബെനലിയുടെ സിക്സ് ഹൺഡ്രഡ് ആയി ഇൻലൈൻ ഫോർ ബൈക്കുകളിലെ ഏറ്റവും വില കുറഞ്ഞ ഒരു സൂപ്പർ ബൈക്കാണ് ഇത്. ഇവന് ഏകദേശം നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ഇവന് ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ വരുന്ന വെറും പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു വണ്ടിയാണിത്. അതും സ്റ്റോക്ക് കണ്ടീഷനല്ല, ഇക്സിലിൻ്റെ ഒരു നല്ലൊരു അടിപൊളി ആഫ്റ്റർ മാർക്കറ്റ് എക്സോസ്റ്റും ഈ ഒരു ബൈക്കിന് കയറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ബൈക്കിൻ്റെ സൗണ്ട് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ഒന്ന് നോക്കിയാലോ. സൗണ്ട് സീനേ സീന് സീനേ മതി മതി. ഓ വലിയൊരു മുരൾച്ച. എന്താണത്? ഇതെന്താ സാധനം? അടുത്തതാ എന്താ പറയാൻ വയ്യ. ഏ പിന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ വേറൊരു സാധനം കൂടി കിടക്കുന്നുണ്ട്. സ്ട്രീറ്റ് ഫൈറ്റർ ബൈക്കുകളിലെ തന്നെ വൺ ഓഫ് the കിഡിലം ബൈക്കായിട്ടുള്ള കാവാസാക്കിയുടെ സി എയ്റ്റ് ഹൺഡ്രഡ്. എന്താ ആരാ? രണ്ടായിരത്തി പതിനാറ് മോഡലിൽ വരുന്ന വെറും ഇരുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ ഒരു ബൈക്കിന് ആറ് ലക്ഷത്തി എൺപതിനായിരമാണ് ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. ഇതും സ്റ്റോക്ക് ബൈക്കല്ല, നല്ലൊരു കിഡിലം ആഫ്റ്റർ മാർക്കറ്റ് എക്സോസ്റ്റും ഇതിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് അതുകൊണ്ട് തന്നെ ഇവൻ്റെ സൗണ്ട് അത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
സീനെ നല്ല സീറ്റ് കവറൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി ബൈക്ക് തന്നെയാണിത്. ഇനി നമ്മൾ അടുത്തതായിട്ട് പോവാൻ പോകുന്നത് ഇൻലൈൻ ഫോർ ബൈക്കുകളിലെ രാജാവായിട്ടുള്ള കവാസാക്കിയുടെ നിഞ്ച സെഡ് എക്സ് ടെൻ ആറിലോട്ടാണ്. ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊന്നുമില്ല. കാലത്തിനയ്യേ ലിറ്റർ ക്ലാസ് ബൈക്കിലുള്ള വൺ ഓഫ് the king എന്ന് വിളിക്കുക ഈ ഒരു സാധനത്തിനാ. എൻ്റെ മോനെ, ആ ഒരു മീറ്റർ ഡാഷ്ബോർഡ് പോണേ നല്ല രസമുണ്ട്. പക്കാ സ്റ്റോക്കല്ല, കാറ്റലിറ്റിക് കൺവേർട്ടർ ചേഞ്ച് ചെയ്ത വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇവന്റെ സൗണ്ട് അടിപൊളിയാ. ആ ഒരു ഇൻലൈൻ ഫോർ ബൈക്കിന്റെ ആ സൗ- ആ ഗർജനം വാ. വണ്ടി ഒന്ന് ഈ ടൈപ്പ് ആ സൗണ്ടിൽ വരുന്ന ആ മാറ്റം അത് നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ മോനെ, ഒരു ഒന്നൊന്നര പടപ്പന്നെ. ഇതൊരു ഒന്നൊന്നര സാധനം തന്നെ കേട്ടാ ഈ ഒരു ബൈക്കുകൾ. ഇതൊക്കെയാണ് ഇവിടുത്തെ ബൈക്കുകളുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഈ ഒരു ഷോപ്പ് വരുന്നത് കറക്റ്റ് ലൊക്കേഷൻ എവിടെയെന്ന് വെച്ചാൽ കോട്ടക്കൽ ചങ്കുവെട്ടി തൃശ്ശൂർ റൂട്ടിലുള്ള സ്വാഗതമാട് എന്ന സ്ഥലത്താണ് ഈ ഒരു ഷോപ്പ് ലൊക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സൂപ്പർ ബൈക്കുകളൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും നിങ്ങൾക്ക് ഇവിടുത്തെ ബൈക്കുകളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, ഫൈനാൻസ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിലും ഇവരുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനിയും ഇതുപോലത്തെ കിടിലം വീഡിയോസുമായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ അതുവരേക്കും ബൈ.